Voice of Marketing, in touch with positive people.
തൻ്റെ ഷോപ്പിലേക്ക് കയറി വരുന്ന കസ്റ്റമേഴ്സിന്റെ പ്രോബ്ലംസ് എന്തായാലും അത് സോൾവ് ചെയ്ത് വിടുന്ന വ്യക്തിയാണ്. അപ്പോൾ വിവിധ തരത്തിലുള്ള ആളുകൾ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ അതിൽ നോർമൽ അല്ലാത്ത ആളുകൾ വരും. ആരാണ് ഈ ലോകത്ത് നോർമൽ അല്ലാത്ത ആളുകൾ? മാനസികമായ പ്രശ്നമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടാവാം, പിന്നെ നല്ല ഒന്നാം തരം മദ്യപാനികളുണ്ടാകാം. ചിലപ്പോൾ നാട്ടിൻപുറത്തായാലും ടൗണുകളിലായാൽ പോലും അടുത്ത സുഹൃത്തുക്കളിൽ ആരെങ്കിലോ ബന്ധുക്കളിൽ മറ്റുമോ മദ്യപാനികളോ അങ്ങനെയുള്ള ആൾക്കാർ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അതിനെക്കുറിച്ച് പല റീറ്റെയിൽ ഷോപ്പുകാരും വേവലാതിയോടെ സംസാരിച്ചത് കണ്ടിട്ടുണ്ട്. കുറേയധികം കസ്റ്റമേഴ്സ് ആ ഷോപ്പിലുള്ള സമയത്ത് ചിലപ്പോൾ നമ്മുടെ നമ്മളായിട്ട് അറിയുന്ന വ്യക്തിയാണെങ്കിലും അറിയാത്ത വ്യക്തിയാണെങ്കിലും മദ്യം കഴിച്ച ശേഷം ലഹരിയിൽ ഷോപ്പിലേക്ക് കയറി വരുന്നത് അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അയാൾ മുണ്ടും മടക്കി കുത്തി അഞ്ഞാ പിഞ്ഞാ പറഞ്ഞുകൊണ്ട് ആ ഷോപ്പിൽ നിൽക്കുന്ന ചിലപ്പോൾ ലേഡീസൊക്കെ നിൽക്കുന്നുണ്ടാവാം, ബിസിനസ് ഓരോ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു സമീപനം എന്താണ്? ശരിക്കും ഇതും ഒരു ഇതൊരു നിസ്സാര കാര്യമായിട്ട് ഒരു ഒരു റീറ്റെയിൽ ഷോപ്പുകാരനും ഇതൊരു നിസ്സാര കാര്യമായിട്ട് തള്ളിക്കളയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇതുപോലുള്ള അനുഭവങ്ങള്, ഇതുപോലുള്ള എക്സ്പീരിയൻസുകൾ വളരെ വളരെ കൂടുതലാണ് ഒരു റീറ്റെയിൽ ഷോപ്പുകാരനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്, നിരവധി അനവധി കസ്റ്റമേഴ്സിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡീൽ ചെയ്യുന്ന വ്യക്തിയാണ് ഒരു റീറ്റെയിലർ എന്ന് പറയുന്നത്. ആ നാടിന്റെ ഒരു വിളക്ക് തന്നെയാണ് ഒരു റീറ്റെയിലർ. അപ്പോ ഇങ്ങനെയുള്ള ആൾക്കാർ കയറി വരുമ്പോൾ നമ്മൾ എന്ത് സമീപനം അവരുടെ അടുത്തെടുക്കണം? നമ്മൾ വളരെ സംയമനത്തോടെ ഇങ്ങനെയുള്ള ആൾക്കാരെ ഡീല് ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ നമുക്ക് ഡീൽ ചെയ്ത് ഷോപ്പിന് പുറത്താക്കി സന്തോഷപൂർവ്വം പറഞ്ഞയക്കാൻ പറ്റും, അതിനെക്കുറിച്ചാകട്ടെ. ഈ അടുത്തിടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഒരു അത്യാവശ്യ ഒരു കാര്യം വന്ന് ഞാൻ എറണാകുളത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ ബസ്സിന്റെ അകത്ത് കയറി ഞാനൊരു സീറ്റിൽ ഇരിക്കുന്നു. അടുത്ത സ്റ്റോപ്പിൽ നിന്നും ഒരു ചെറിയ കിറ്റിൽ പച്ചക്കറിയുമായി ഒരാൾ കയറി വരുന്നു. അയാൾ കാണുമ്പോൾ തന്നെ ആടുന്നുണ്ട്.
അയാൾ പച്ചക്കറി അയാൾ പച്ചക്കറി കിറ്റ് താഴെ വെച്ച് എൻ്റെ സീറ്റിനോട്, രണ്ടു പേർക്ക് ഇരിക്കാവുന്ന സീറ്റാണ്, എൻ്റെ സീറ്റിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിൽ അയാൾ ഇരിപ്പായി. അയാൾ ഈ വന്ന് ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ആളെ മനസ്സിലായി. നമ്മൾക്ക് അങ്ങനെയുള്ളവരെ കണ്ടാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ലോ, എനിക്കല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അയാൾ ആ പച്ചക്കറി കിറ്റ് താഴെ വെച്ചു. വച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പച്ചക്കറി കിറ്റ് ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്, കാല് ഇങ്ങോട്ട് എടുക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ വളരെ ദൂ മാറിയാണ് ഇരിക്കുന്നത്. എന്നിട്ട് പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ഓരോ എന്തൊക്കെയോ എൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു, ഇയാളായിട്ടുള്ളൊരു സംസാരത്തിന് നമ്മൾ മുതിരുന്നത് ഒരിക്കലും നല്ലതല്ല, ഇനിയും യാത്ര നീണ്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു, കേൾക്കില്ല, ചെവി കേൾക്കില്ല. ഇല്ല. അപ്പൊ പുള്ളിക്ക് ഭയങ്കര സന്തോഷം, ആ പൊട്ടനാ, ചെവി കേൾക്കില്ല, എന്താ പുള്ളിയുടെ ഒരു സന്തോഷം. അപ്പൊ പിന്നെ എന്നെ വിട്ടു. പുള്ളി പിന്നെ എന്തെങ്കിലുമൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ഇത് ഇല്ല ഇല്ല എന്ന് പറഞ്ഞു, ഇത് രണ്ടും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോ പിന്നെയും പുള്ളി സന്തോഷിച്ചു. പുള്ളി പിന്നെ എന്റെ ഭാഗത്തു നിന്നും മാറി. പിന്നെ അപ്പുറത്തും സീറ്റിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരെ ചെറുത് ചെറിയതായിട്ട് ഞോണ്ടാനും പിടിക്കാനും വന്നിരിക്കുന്നവരെ ഒന്ന് തൊടാനും. അപ്പൊ എങ്ങനെ ചില ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, വെള്ളം കുടിച്ച് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അവർക്ക് വൈകുന്നേരം ആവുമ്പോഴേക്കും രണ്ടടി മേടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങാൻ. അങ്ങനെ ശീലമുള്ള പല വ്യക്തികളും നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അപ്പൊ നമ്മളൊക്കെ എൻ്റെ വീടൊക്കെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ചേട്ടന്മാരെയൊക്കെ വളരെ ചെറുപ്പം തൊട്ട് ഞാൻ കണ്ടു വളർന്നിട്ടുണ്ട്. ഇതുപോലൊരു കഥാപാത്രമാണ് ഞാൻ വണ്ടിക്കകത്ത് കയറി എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത്. ഞാനൊരു ആ സൈഡിലേക്ക് നോക്കാതെ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ വളരെയധികം വിനയപൂർവ്വം കുറച്ച് മാറി ഇരുന്നു. ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിക്കാനോ ഇടപഴകാനോ ഒന്നും പറയാനോ അങ്ങോട്ട് നോക്കാനോ പോകാതിരിക്കുകയാണ് ഏറ്റവും ഉചിതം. ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കസ്റ്റമറായിട്ട് റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ എങ്ങനെ അതിനെ ഡീല് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള പവർ ഓഫ് റീറ്റെയിലർ അമ്പത്തി ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ, നമസ്കാരം. നാട്ടിലെ ഒരു കൂട്ടുകാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോഴേ ആ ചേട്ടൻ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, കുറച്ച് പൈസ എടുത്ത് ചെറിയൊരു ബിസിനസ്, ചെറിയൊരു സംരംഭം തുടങ്ങണം, ഒരു സംഭവം കുറച്ച് വാങ്ങിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും വിൽക്കണം, അതിനുശേഷം അതിന്റെ അതുകൊണ്ട് ലാ ജീവിക്കാം. അയാളുടെ വീടിന്റെ കാര്യവും ഫാമിലിയുടെ കാര്യമൊക്കെ ചിന്തിച്ചപ്പോൾ വളരെ കഷ്ടം തോന്നി. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു പത്ത് പതിനായിരം രൂപ എടുത്ത്, ചേട്ടാ ഇത് ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ പറയുന്ന ബിസിനസ് എൻ്റെ അടുത്ത് പറയാറില്ലേ, പോകുന്നതിന് മുമ്പ് പറയാറില്ലേ ബിസിനസ്, അപ്പൊ ചേട്ടാ ഈ പൈസ എടുത്ത് ഈ പതിനായിരം രൂപ കൊണ്ട് ഈ ബിസിനസ് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യും. ആ ശരി എന്ന് പറഞ്ഞ പുള്ളി വളരെ സന്തോഷത്തോടെ പൈസയൊക്കെ മേടിച്ച് എണ്ണി വെച്ചു. വൈകുന്നേരം ആയപ്പോ ഈ കൊടുത്ത ആളുടെ വീട്ടിലേക്ക് നാല് കാലിന് മുണ്ടും മടക്കി കുത്തി ഷർട്ടിന്റെ ഷർട്ട് നമ്മുടെ തോളിലാക്കിയിട്ടിട്ട്, ആ പൈസ കൊണ്ടൊന്നും ആയില്ല, ഇതുകൊണ്ടൊന്നും പറ്റില്ല, നീ ആരടാന്ന് ചോദിച്ച് അയാളെ തെറി പറയാൻ ചെന്നു. മദ്യപാനികള് ഇവർ നന്നാവണമെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി മദ്യപാനം മാറ്റാതെ അത് ശരിയാകില്ല എന്നാണ് കോമൺ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു, എനിക്ക് എൻ്റെ അനുഭവങ്ങളിൽ നിന്നും പലരുടെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ സത്യം. ഒരു റീറ്റെയിൽ ഷോപ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വ്യക്തി ഒരു ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ വളരെയധികം സംയമനം പാലിക്കുക. അയാളായിട്ട് ഒരു കാരണവശാലും വാക്ക് തർക്കം ഉണ്ടാക്കാൻ പോകാതിരിക്കുക. എന്തെങ്കിലും ഇങ്ങോട്ട് ചോദിച്ചാൽ ചിരിച്ചുകൊണ്ട് മറുപടി പറയുക. കുറച്ച് അടുപ്പമുള്ള ആളാണെങ്കിലും അടുപ്പം ഇല്ലാത്ത ആളാണെങ്കിലും എങ്ങനെ ഇതിനെ ഷോപ്പിൽ നിന്നും പാക്കപ്പ് ചെയ്ത് മാറ്റിക്കളയാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുക. അതിനായി ക്ഷോഭിക്കരുത്, അയാളെ ബഹുമാനിക്കണം, അയാളെ കുറച്ചൊക്കെ റെസ്പെക്ട് ചെയ്ത് ഇതിനെ വളരെയധികം എല്ലാവരും പറയുന്ന പോലെ ഒടിക്കരുത്, വളയ്ക്കണം. വളച്ച് ഷോപ്പിൽ നിന്നും മാറ്റിക്കൊണ്ടുപോയി കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തായാലും പ്രോഡക്റ്റ് വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നതെങ്കിൽ വളരെയധികം സംയമനത്തോടെ നിങ്ങൾ സ്റ്റാഫുകൾ അതിനകത്ത് ഇടപെട്ട് ആ പ്രോഡക്റ്റ് എടുത്തു കൊടുത്ത് ഇനി പൈസ ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞാലും ആ ഷോപ്പിൽ നിന്നും ഒഴിവാക്കി കളയാൻ ശ്രമിക്കണം. കാരണം നിങ്ങളുടെ ഷോപ്പിൽ നിരവധി കസ്റ്റമർ ഉണ്ട്, ലേഡീസ് നിൽക്കുന്നുണ്ട്. അവരുടെ മേക്കിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ചെന്നാൽ ഇനി അതിലും വലിയ ഇഷ്യൂ ആവും. ഇനി അവരുടെ അവരുടെ മെക്കെട്ട് മാത്രമല്ല, അവിടെ നിൽക്കുന്ന ആണുങ്ങളുടെ ആണുങ്ങളായിട്ട് എന്തെങ്കിലും വാക്കുതർക്കം വന്നു, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് പിന്നെ അടിയാവും, ബഹളാവും. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവിലേക്ക് ഒരു റീറ്റെയിലർ വളരണം. അങ്ങനെ വളരുന്നതിന് വേണ്ടി നമ്മൾ പാലിക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരായിട്ട് വാക്കുതർക്കം ഉണ്ടാക്കാനോ അവരായിട്ട് നീ മദ്യപിച്ച് എൻ്റെ ഷോപ്പിലേക്ക് കയറി വന്നിരിക്കുകയാണ്, നീ അനാവശ്യം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലുള്ള സ്പീച്ച് നടത്താതെ ഇതിനെ വളരെ സംയമനത്തോടെ ഷോപ്പിൽ നിന്നും ഒഴിവാക്കാൻ നമ്മൾ നോക്കണം. ഇതിന് നമ്മൾ പാലിക്കേണ്ട കാര്യം, സ്റ്റാഫുകളെ ഈ കാര്യത്തിൽ ട്രെയിൻ ചെയ്യിക്കണം. നിങ്ങൾ റീറ്റെയിലർ അവിടെ ഇരുന്നു, അയാൾ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിയ സ്റ്റാഫ് എടുത്ത വഴിക്ക് രണ്ട് വർത്താനം പറഞ്ഞാൽ പിന്നെ അവിടെ ബഹളമായി, പ്രശ്നമായി. ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ സമീപിക്കുമ്പോൾ ഒരു മദ്യപാനിയുടെ അടുത്തോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളുടെ അടുത്തോ സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അയാൾ നമ്മളെപ്പോലുള്ള ഒരു വ്യക്തിയല്ല, അയാൾ ഉള്ളിൽ കിടക്കുന്നത് മദ്യമാണ്. ഇന്നത്തെ സൊസൈറ്റിയിൽ പല ചിലപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും അയാൾക്ക് യാതൊരു ബോധം ഉണ്ടാവാറില്ല. ചിലപ്പോൾ ബോധം ഉണ്ടായെന്ന് വരില്ല. ചിലർ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള മദ്യം ശരിക്കും ശരീരത്തെ അത് എഫക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സൊസൈറ്റിക്കും കുടുംബത്തിലുള്ള പല തരത്തിലുള്ള പല വിധത്തിൽപ്പെട്ട ആ വീട്ടമ്മമാർക്കും അതിൻ്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ മദ്യപിച്ച് ഉണ്ടാക്കുന്ന അവർക്കുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെക്കാൾ ഉപരിയായി അവരുടെ നാവ് കൊണ്ട് പറഞ്ഞ് അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിൽ സമാധാന സമാധാനം ഉണ്ടാക്കാതിരിക്കുക, ബഹളം ഉണ്ടാക്കുക, അടിപിടി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർ പറയുന്ന കാര്യത്തെക്കുറിച്ച് പിറ്റേ ദിവസം അവർക്ക് അറിവുണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ളവരെ നമ്മുടെ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ സംയമനം പാലിക്കുക, സ്റ്റാഫുകൾക്ക് അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കുക. ഹ്യൂമൻ മാനേജ്മെന്റ് സ്കിൽ എന്താണ്, മനുഷ്യനെ ഇങ്ങനെയുള്ള വ്യക്തികളെ എങ്ങനെ മാനേജ് ചെയ്യാം, സാധാരണ മനുഷ്യരെ മാനേജ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി കെയർ ആയിട്ട് ശ്രദ്ധയോടെ തന്നെ ഇവരെ മാനേജ് ചെയ്ത് അവർക്ക് വേണ്ട സംഭവം പ്രോഡക്റ്റ്, അവർക്ക് വേണ്ട പ്രോഡക്റ്റ് കൊടുത്ത് അവരെ ഒഴിവാക്കി കളയണം. അതിന് വളരെ ശ്രദ്ധ കൊടുക്കുകയും അത്തരത്തിൽ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വർത്താനങ്ങൾ ഷോപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് അവരെ പുറത്താക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇൻ കേസ് ഇനി നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വന്നു, നിങ്ങളുടെ ഷോപ്പിനകത്ത് കയറി അനാവശ്യം വിളിച്ചു പറയുകയും പ്രോഡക്റ്റുകൾ നശിപ്പിക്കുകയും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ മടി കാണിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യം തന്നെയായിട്ട് മാറും. ചുരുക്കം പറഞ്ഞാൽ ഇതുപോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ, മദ്യപാനികൾ, അബ്നോർമലായി പെരുമാറുന്നവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോപ്പിൽ നിന്നും വളരെ സ്നേഹത്തോടെ തന്മയത്വത്തോടെ നിന്ന് അതിനെ പുറത്തേക്ക് ഒഴിവാക്കി കളയുക. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വീട്ടിൽ പോകാനുള്ള ഓട്ടോ പൈസയും കൊടുത്ത് അതിനെ ഒഴിവാക്കി കളയുക. കാരണം അവരല്ല നമ്മൾ, അവരുടെ വയറ്റിൽ മദ്യം കിടക്കുന്നുണ്ട്. നമ്മൾ ബിസിനസ് ചെയ്യാൻ വേണ്ടി നിരവധി കസ്റ്റമറായിട്ട് ഇരിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ അയാ അവരോടൊപ്പം ചേർന്ന് സംസാരിക്കാൻ നോക്കിയാൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോകില്ല. ആ റിയാലിറ്റിയിലേക്ക് നമ്മൾ വരികയും അവരെ ഒഴിവാക്കാൻ വേണ്ട കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ചുരുക്കത്തിൽ ഈ ചെറിയ കുഞ്ഞ് എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിച്ചത്, എന്തുകൊണ്ടാണ് ഇത് പറയാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ഒരു കൃത്യമായ എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഒരു റീറ്റെയിൽ ഷോപ്പുകാരൻ ഇതുപോലെ തന്നെ മദ്യം മദ്യം കഴിച്ചിട്ട് ഷോപ്പിലേക്ക് കയറി വന്ന ഒരു വ്യക്തിയുമായിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അത് കുറച്ച് റിലേഷനുള്ള വ്യക്തി ആയിരുന്നു. വളരെ ബഹളമായി പ്രശ്നമായി. ആ ഷോപ്പിലുള്ളവർ അവ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവർ തമ്മിൽ വാക്ക വാക്കേറ്റമായി ബഹളമായി.
നാട്ടിലുള്ള അപ്പുറ ഇപ്പുറമുള്ള ഷോപ്പുകാർ ഓടിക്കൂടി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കുന്നതിന് പകരം വളരെ തന്മയത്വത്തോടു കൂടി തന്നെ ഇവരായിട്ട് ഒരു കാരണവശാലും സംസാരിക്കാതെ, ഞാൻ ബസ്സിൽ കയറിയുള്ള അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. അതുപോലെ ഇവരായിട്ട് വലിയ കാര്യം പ്രസക്തമായ കാര്യങ്ങളോ ഇവരുടെ ഫേസിലേക്ക് നോക്കാതെ സംസാരിക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഷോപ്പിൽ നിന്നും നമ്മുടെ ഡിഗ്നിറ്റിക്ക് ഒരിക്കലും ബഹളമുണ്ടാക്കുന്ന ഒരു അവസ്ഥ നല്ലതായിരിക്കില്ല. എത്രയും പെട്ടെന്ന് ഇവരെ ഒഴിവാക്കി കളഞ്ഞ് ഒരു ശാന്തമായ അന്തരീക്ഷം ഷോപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് ഒരു റീറ്റെയിലർക്ക് സാധിച്ചിരിക്കണം. നമ്മുടെ കുടുംബം എങ്ങനെയാണ് ഒരു കുടുംബനാഥന്റെ റോളിൽ ഒരു ഒരു കുടുംബനാഥന്റെ റോളിൽ ഒരു ഒരു കുടുംബം എങ്ങനെയാണ് നിങ്ങൾ ഒരു കുടുംബനാഥന്റെ റോളിൽ നയിക്കുന്നത്, അതുപോലെ തന്നെ ആ റീറ്റെയിൽ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു റീറ്റെയിലിന്റെ ഓണറാണ് അതിന്റെ കുടുംബനാഥൻ. ആ ഒരു റിയാലിറ്റി റിയലൈസ് ചെയ്തുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.